Hi all, welcome to Football Arena. Brazilian football ലോകത്ത് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന താരം അത് Neymar ജൂനിയർ ആണ്. കളിയോട് അദ്ദേഹത്തിന് ആത്മാർത്ഥതയില്ല, പരിക്കുകൾ ചോദിച്ചു വാങ്ങുന്നു, അല്ലെങ്കിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നില്ല എന്ന രൂപത്തിലുള്ള ഒരുപാട് വിമർശനങ്ങൾ നെയ്മർക്ക് ലഭിക്കാറുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലിയുടെ കാര്യത്തിലാണ് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരാറുള്ളത്. കളിയോട് അദ്ദേഹത്തിന് കമ്മിറ്റ്മെന്റ് ഇല്ല എന്ന് പലരും ആരോപിക്കാറുണ്ട്. ഈ വിമർശനങ്ങൾക്കുള്ള മറുപടി Neymar ജൂനിയർ നൽകിയിട്ടുണ്ട്. അതായത് 15 വർഷത്തോളമായി താൻ ഇവിടെയുണ്ട്, അത് ചുമ്മാ സംഭവിക്കുന്ന ഒരു കാര്യമല്ല, യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒരു കാര്യമല്ല, നന്നായി കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് താൻ ഫുട്ബോൾ ലോകത്ത് ഇത്രയധികം കാലം തുടർന്നിട്ടുള്ളത് എന്നാണ് Neymar ജൂനിയർ തൻ്റെ പുതിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ 15 വർഷത്തോളമായി ഞാൻ ടോപ്പ് ലെവൽ ഫുട്ബോൾ കളിക്കുന്നു എന്നുള്ളത് യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒന്നല്ല. ഫുട്ബോൾ ലോകത്തെ പല വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയും ഞാൻ കളിച്ചു. ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ഇപ്പോഴും ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ചുമ്മാ സംഭവിച്ച ഒന്നല്ല. ഞാൻ ഒരുപാട് ഡെഡിക്കേഷനും സാക്രിഫൈസും നടത്തിയിട്ടുണ്ട്. ഞാൻ ഇന്ന് എത്തി നിൽക്കുന്ന സ്ഥലത്ത് എത്തിപ്പെടുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ അച്ചീവ് ചെയ്തതിൽ എല്ലാം തന്നെ ഞാൻ അഭിമാനിക്കുന്നു. ഇതാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. താൻ നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്, നന്നായി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് Neymar ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും പരിക്കുകളാണ് നെയ്മറുടെ കരിയറിലെ ഏറ്റവും വലിയ വെല്ലുവിളി. പരിക്കുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ മനോഹരമായ ഒരു കരിയർ കെട്ടിപ്പടുത്തുയർത്താൻ നെയ്മർക്ക് സാധിക്കുമായിരുന്നു. ഏതായാലും അടുത്ത വർഷം നടക്കുന്ന വേൾഡ് കപ്പാണ് നെയ്മറുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചാലഞ്ച്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.